നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വൈക്കത്താണ്.
നീ പറയേണ്ടത്
വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ആ ഒരു സ്മാരകത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്.
അങ്ങനെ വൈക്കത്ത് വന്നിട്ട് മഴ കൊള്ളാനുള്ളൊരു യോഗ ഉണ്ടായി. വൈക്കത്ത് ബോട്ട് ജെട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കൊടുങ്കാറ്റാ, കൊടുങ്കാറ്റ്. ഇത് എന്ത് കാറ്റാ? എന്ത് കാറ്റാണത്? കൊടുങ്കാറ്റാ. ജെട്ടിയിൽ വന്നിരിക്കുകയാണ് നമ്മൾ അപ്പുറത്തെ കടൽ, അപ്പുറത്തേക്ക് പോവാൻ. നമ്മൾ താമസിക്കുന്ന വീട് ഇതിന്റെ അപ്പുറാണേ. അവിടെ പോവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അയ്യോ എന്നമ്മോ, ഈ വെള്ളം കിടന്ന് കലങ്ങി മറിയണ കാണുമ്പോ എനിക്ക് പേടിയായിട്ട് വയ്യ. എങ്ങനെ ഈശ്വരാ, ഈ മഴയത്ത് എങ്ങനെയാണ് ബോട്ടിൽ കേറുക എനിക്കറിയില്ല. തല കറങ്ങണ എനിക്കിത് കണ്ടിട്ട്.
അയ്യോ, ഇതേ പോയാ മതി.
അതെ, ടെൻഷൻ കണ്ടാ കൊടുങ്കാറ്റും പേമാരിയാണ്. നമ്മൾ നിൽക്കുന്നത് വൈക്കത്താ, വൈക്കം. ഇതിന്റെ അ- അക്കരെ കടക്കണമെങ്കിൽ ബോട്ടിൽ പോണം. വെള്ളം കിടന്ന് കലങ്ങി മറിയണത് കണ്ടില്ലേ? ആകെ ടെൻഷൻ കാരണം കടല തിന്നാ.
എന്താ കുഞ്ഞൊക്കെ മാറി.
ഇവിടെ ഇരി. അമ്മാ, എടാ എന്താണത്?
പോണ്ട.
അവൻ താഴെ പോയാൽ ഞാൻ ചാടത്തില്ല കേട്ടോ. ലൈക്സ് കൂടും, വ്യൂ കൂടും, വ്യൂ കൂടും, വ്യൂ വ്യൂ കാണാൻ
ഏ എന്ത് കൂടുതൽ ഇറങ്ങിയാലോ തിരിച്ചിറങ്ങിയാലോ? ഏ എനിക്ക് പേടിയാവണുണ്ട്. കാലും വിറച്ചിട്ട് നിക്കാൻ വയ്യ. പുറത്തേ വെള്ളം അങ്ങനെ തിരമാല പോലെ അടിക്കുവാണേ.
കണ്ടോ കണ്ടോ,
കാണാൻ നോക്കിയിട്ടല്ല, പേടിച്ചിട്ട് വയ്യ.
എന്നോട് ഇങ്ങോട്ട് നോക്കുമ്പോ അങ്ങനെ ചാരി ചാരി ഇങ്ങോട്ട് പറയും.
അപ്പുറത്തെ കരയിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മളിപ്പോ നിക്കണത് വൈക്കത്താണ്. നമുക്കിത് ശീലമില്ലാത്തോണ്ട് ഇങ്ങനെ കാറ്റത്തി ബോട്ട് ഇങ്ങനെ ആടുമ്പോഴേ പേടിയാവാണ്. പക്ഷെ ഈ ഒരു ബോട്ട് എന്നല്ലാത്തൊരു മറ്റൊരു ഓപ്ഷൻ ഇല്ല നമുക്ക്. അങ്ങോട്ട് അപ്പുറത്തെ കരയ്ക്ക് പോവാൻ മറ്റൊരു ഓപ്ഷൻ ഇല്ല. എനിക്ക് പേടിയുണ്ടോ?
ഇപ്പൊ പേടിയില്ല, അവരുടെ ഒരു ധൈര്യം കിട്ടി. അന്ന് ഫോൺ വിളിച്ചൊരു ധൈര്യം തന്നപ്പോ പേടിയില്ല.
എന്റെ ദൈവമേ, ഇത് എന്തൊരു ശബ്ദാണ് ചാരി. ഇതെന്താ ഇങ്ങനെ ഒച്ചയൊക്കെ ഉണ്ടാവില്ലേ?
ഉണ്ടല്ലോ.
പേടിച്ചിട്ടാണേ,
ആ ഞാൻ ദൈവമേ പോവാന്നേ അതിങ്ങനെ ഉള്ളതാ, സൗണ്ട് ഞാൻ ഓൾറെഡി ഉള്ളതാ.
എനിക്ക് പേടിയാ.
ഇത് മലപ്പുറത്തുനിന്ന് വരുവാ, കൊള്ളാം, പേടിച്ചിരിക്കുവാ. ഒന്ന് കേറാൻ വന്നാ പോട്ടെ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങളൊക്കെ എന്നും ഇതിലാണോ വരണത്?
എന്നൊന്നല്ല, നമ്മള് നേരത്തെയൊക്കെ എന്നെ പോവായിരുന്നു. ഇപ്പൊ ദേ ഞാൻ കുറച്ച് മുമ്പ് ഞാൻ അങ്ങോട്ട് പോയി, തിരിച്ചിങ്ങോട്ട് റിട്ടേൺ വന്നു.
ഇല്ലേ, വണ്ടി നീങ്ങുന്നുണ്ട്, ബോട്ട് നീങ്ങുന്നുണ്ടെന്ന് ഇവര് പറയുമ്പോഴാണ് ഞാൻ അറിയണത്.
അതെ, ജീവൻ കിട്ടി ഗൈസ്. ഞാൻ ആ- ഞാൻ ആ വ- ആ ബോട്ടിനകത്തിരുന്നേ അറ്റാക്ക് വന്ന് മരിക്കുമായിരുന്നു പേടിച്ചിട്ടേ.
ഇത് നമ്മൾ പശുവിനെയൊക്കെ കെട്ടിടുന്ന പോലെ കെട്ടഴിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഈ തെങ്ങിൻ്റെ കുറ്റിയുമ്മ കെട്ടിയിടാണ് കേട്ടോ.
മലപ്പുറത്താ.
ആ, ഇവിടെ ഇവിടെ
ഇവിടെ നമ്മളെ സുഹൃത്തുക്കളുണ്ട് അവര്.
ആ പോട്ടെ.
ആ.
You follow me.